മിസിസ് ഹിറ്റ്ലറിലെ സിത്താര എന്ന കഥാപാത്രത്തിലൂടെ പ്രേക്ഷകർക്ക് പരിചിതയാണ് പാർവതി എന്ന പരമ്പരയിലെ പുതിയ പാർവതിയായി വന്ന താരം ലക്ഷ്മി സുരേന്ദ്രനെ. പാർവതിയിൽ നായികയായ പാർവതിയായി എത്തുന്നതിനു മുൻപ് സൂര്യ ടിവിയിലെ ആനന്ദരാഗം എന്ന പരമ്പരയിൽ വീണ എന്ന നെഗറ്റീവ് കഥാപാത്രം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു ലക്ഷ്മി സുരേന്ദ്രൻ. അതിനിടയിലാണ് സീ കേരളത്തിലെ പാർവതി പരമ്പരയിൽ പാർവതി എന്ന കഥാപാത്രത്തിലേക്ക് വിളിക്കുന്നതെന്ന് ലക്ഷ്മി സുരേന്ദ്രൻ പറയുന്നു. ഭാഗ്യലക്ഷ്മി, തിങ്കൾ കലമാൻ, മഞ്ഞിൽ വിരിഞ്ഞ പൂവ് എന്നീ പരമ്പരകൾക്ക് ശേഷമാണ് സൂര്യ ടിവിയിലെ ആനന്ദരാഗം എന്ന പരമ്പരയിലെ വീണ എന്ന കഥാപാത്രം ചെയ്യുന്നതും പിന്നീട് ഇപ്പോൾ പാർവതി ചെയ്യുന്നതും. കൂടാതെ മഴവിൽ മനോരമയിലെ കോമഡി സർക്കസ് എന്ന പരിപാടിയിലെ വിജയികളിൽ ഒരാളും കൂടിയാണ് ലക്ഷ്മി സുരേന്ദ്രൻ. ഫ്ലവേഴ്സിലെ നാടോടിക്കാറ്റ് എന്ന പ്രോഗ്രാമും ചെയ്തിട്ടുണ്ട് ലക്ഷ്മി സുരേന്ദ്രൻ. കോട്ടയത്താണ് ലക്ഷ്മി സുരേന്ദ്രന്റെ വീട്. കോട്ടയത്തുള്ള B M G H S എസിലാണ് school വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത്. കോട്ടയത്തെ തന്നെ സി എം എസ് കോളേജിൽ നിന്ന് ട്രാവൽ ആൻഡ് ടൂറിസമാണ് ലക്ഷ്മി സുരേന്ദ്രൻ പഠിച്ചത്. അഭിനയത്തോടൊപ്പം തന്നെ ആ ജോലിയും ചെയ്യുന്നുണ്ട് ലക്ഷ്മി. പാർവതിയായി ആദ്യം എത്തിയിരുന്ന നടി നിയുക്ത പ്രസാദായിരുന്നു. പിന്നീട് നിയുക്ത പ്രസാദ് പാർവതി പരമ്പരയിൽ നിന്ന് മാറിയപ്പോൾ നിയുക്തയ്ക്ക് പകരം വന്ന പാർവതിയാണ് ലക്ഷ്മി സുരേന്ദ്രൻ.